ഹായ് ഫ്രണ്ട്സ്, M7 വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ട്രിപ്പുമായിട്ടാണ് M7 നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നമുക്ക് ട്രിപ്പിലേക്ക് കടക്കാം. ഈ ട്രിപ്പ് മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്കാണ്. നമുക്ക് ആ വീഡിയോ കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ് മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്ക്. നല്ല മനോഹരിതമായ പാതയിലൂടെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര മാട്ടുപ്പെട്ടി ഡാമിലേക്ക് കടക്കുകയാണ്. ധാരാളം സഞ്ചാരികൾ ഒഴുകിയെത്തുന്നുണ്ട്. മാട്ടുപ്പെട്ടി ഡാമിന്റെ ദൃശ്യവുമായി M7 views. ദാ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് കടന്നിരിക്കുന്നു. ഈ ഡാമിന്റെ ഇടതുവശത്താണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. നല്ല മനോഹാരിതമുള്ള യാത്രയാണ്. ഹായ് ഫ്രണ്ട്സ്, വട്ടവടയുടെ മനോഹാരിത ദർശിക്കണമെങ്കിൽ ഇതാ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ്. നല്ല കട്ട മഞ്ഞാണ്. ഇപ്പം സമയം 12 മണിയായിട്ടുണ്ട്. ഈ സമയത്തുള്ള വട്ടവടയുടെ അവസ്ഥയാണ് കട്ട മഞ്ഞ്. ഡിസംബർ മാസം നിങ്ങൾ വട്ടവടയിലെത്തുക, കട്ട മഞ്ഞ്. അങ്ങനെ നമ്മൾ വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്ക് കടക്കുകയാണ്. വട്ടവട ഗ്രാമപഞ്ചായത്തിന്റെ കവാടമാണ് വിന്റർ വെജിറ്റബിൾ വില്ലേജ്.
കാരണം ഈ ചെക്ക് പോസ്റ്റ് കടന്നാൽ പിന്നെ ഫോറസ്റ്റാണ്, വനമാണ്. 30 കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. മൃഗങ്ങൾ വല്ലതും വന്നാൽ വഴി മാറി കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത ചെക്ക് പോസ്റ്റ് ഇടയ്ക്കൽ അധികം നിർത്താതെ നമ്മൾ പോവുക. നല്ല ബ്യൂട്ടിഫുൾ മനോഹാരിതയുള്ള സ്ഥലമാണ്. നല്ല കുളിർമയേകുന്ന തണുപ്പും നല്ല പച്ച പരവതാനി വിരിച്ച സസ്യങ്ങളും മലകളും നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഇത് വട്ടവടയിലെ കൃഷിത്തോട്ടങ്ങളാണ്. കോവീസ്, വെളുത്തുള്ളി, സബോള, പയറ്, സ്ട്രോബെറി, അങ്ങനെ ധാരാളം കൃഷികൾ മുമ്പോട്ട് പോകുന്നു ഇവിടെ. അങ്ങ് വിദൂരതയിൽ വട്ടവടയിലെ വെള്ളച്ചാട്ടവും കാണാം. ദൂരമായതിനാൽ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. വട്ടവട ടൗണിൽ നിന്നും തിരിച്ചു. അങ്ങനെ വട്ടവടയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചു ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നു. ധാരാളം സഞ്ചാരികളും ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട് വട്ടവടയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ. അങ്ങനെ ഞങ്ങൾ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ഇതാ കാണുന്നതാണ് കോവീസ്. കോവീസ് തോട്ടമാണ്. കോവീസ് പൂക്കാറാകുന്നതേ ഉള്ളൂ. പിന്നെ ബീൻസ് തോട്ടം, സവാള ഉള്ളിത്തോട്ടം, നല്ല മനോഹരം. പച്ച വിരിച്ച് കിടക്കുന്നു. എത്രയോ മനോഹരം. ആഹാ, ഗംഭീരം. അങ്ങനെ വട്ടവടയിൽ നിന്ന് തിരിച്ച് ആ ഫോറസ്റ്റ് വഴി മൂന്നാറിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുന്നു. ആ ഒരു ട്രിപ്പല്ലേ, അങ്ങനെയൊക്കെ ഒരു സെൽഫിയൊക്കെ ഇരിക്കട്ടെ, ഒരു രസം. അങ്ങനെ സെൽഫി എടുത്ത് മൂന്നാറിലെ സഞ്ചാരി പ്രവാഹം, പല പല വാഹനങ്ങൾ. ഇടയ്ക്കൊരു കട്ടനും ഇരിക്കട്ടെ, കട്ടനും പപ്പടപൊളിയും.